ആധുനിക കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് മനസ്സമാധാനം എന്നത്. ആളുകൾ പലതരത്തിലാണ് സമാധാനത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണ്, ആ പൈസ കിട്ടിയാൽ എൻ്റെ പ്രശ്നം തീരും, കുറച്ച് പൈസ ഉണ്ടായാൽ ബാക്കിയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. പണമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തി വേണം, കുറച്ച് കഴിഞ്ഞാൽ അധികാരം വേണം, തെരഞ്ഞെടുപ്പിലൊന്ന് മത്സരിച്ച് നോക്കും, MLA MP ഒക്കെ ആകാൻ വല്ല മാർഗമുണ്ടോ നോക്കും. അത്യാവശ്യം പൈസയും പ്രശസ്തിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അധികാരത്തിനോടാണ് മനുഷ്യന് ക്രൈസ് ഉണ്ടാകുക. ബന്ധങ്ങൾ, കുറേ ആൾക്കാർ യാത്ര ചെയ്യും സമാധാനം കിട്ടാൻ വേണ്ടി, പല ഹോബികൾ ചെയ്തു നോക്കും. പക്ഷേ സത്യത്തിൽ സഹോദരങ്ങളെ, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സമാധാനം എന്നത് പ്രശ്നങ്ങളില്ലാതിരിക്കലല്ല. അസുഖം ഉണ്ടാവും, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും, കച്ചവടത്തിൽ പ്രശ്നം ഉണ്ടാവും, സാമൂഹിക പ്രശ്നങ്ങളുണ്ട്, അയൽവാസിയായിട്ട് പ്രശ്നം ഉണ്ടാകും, മത്സരിച്ച് ചിലപ്പം തോൽക്കും പഞ്ചായത്തിലൊക്കെ. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഓരോ ദിവസം പുതിയ പുതിയ പ്രശ്നങ്ങളുടെ വാതിലുകൾ തുറന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രശ്നങ്ങളില്ലാതിരിക്കലല്ല ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സമാധാനമെന്നത്. ആ പ്രശ്നങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ സമാധാനം കിട്ടാമെന്നുള്ളതാണ്. ദാക തുഅമൽ ഈമാനു മൻ റളിയ ബില്ലാഹി റബ്ബൻ. അതാണ് ഈമാന്റെ ആസ്വാദനം എന്ന് പറയുന്നത്. അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏറ്റവും സ്നേഹമുള്ള, നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളെയായിരിക്കും. കാരണം നമുക്ക് വേണ്ടി ജീവിതത്തിൻ്റെ വലിയൊരു കാലഘട്ടം നമുക്ക് വേണ്ടി ത്യാഗം ചെയ്ത മാതാപിതാക്കൾ. എന്നാൽ റബ്ബ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മേലെയാണ് അല്ലേ. നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹു നമ്മളെ സൃഷ്ടിക്കുകയും ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവരികയും ഒരു മാതാവിനേക്കാളേറെ തൻ്റെ അടിമയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു റബ്ബിനെ, ആ റബ്ബിനെ ഒരാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ആ റബ്ബിനെ മനസ്സിലാക്കുന്നതിലൂടെ, റബ്ബിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ അറിയുന്നതിലൂടെ, അടുക്കുന്നതിലൂടെ, സ്നേഹിക്കുന്നതിലൂടെ ഈ തരുന്ന പ്രശ്നങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്, ഇതെല്ലാം ഒരു പരീക്ഷണമാണ്, ഇതെല്ലാം അള്ളാഹു നേരത്തെ കണക്കാക്കിയതാണ്, അതുകൊണ്ട് ഞാൻ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നത് മാത്രമാണ് ഇവിടെ പ്രസക്തം. ഇപ്പം നമ്മൾ നോക്കിയാൽ ഓരോ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും പാപങ്ങളുടെ അനന്തരഫലമായിട്ടാണോ അത് വന്നത് എന്ന് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ കുറച്ചു നേരത്തെ സന്തോഷത്തിനും സുഖത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് പാപങ്ങൾ ചെയ്യുക. പക്ഷെ നമ്മൾ നോക്കിയാൽ ആ പാപങ്ങൾ കൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങൾ അതൊരു ജീവിത കാലഘട്ടം മുഴുവൻ നമ്മളെ അതെന്ത് ചെയ്യും, വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കും. ഏതൊരു സന്തോഷത്തിലും നമ്മളൊരു തെറ്റ് ചെയ്യുമ്പം ആ തെറ്റിൽ നിന്ന് കിട്ടുന്ന ആസ്വാദനങ്ങളെക്കാൾ വലുതായിരിക്കും ആ തെറ്റുകൊണ്ട് പിന്നീട് നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. അതിന് വളരെ ദൈർഘ്യമുണ്ടാകും, അതിന് വളരെ ആഴമുണ്ടാവും, അത് ആ സുഖത്തിൻ്റെ മാതിരിയാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഹൃദയത്തിൽ പുള്ളി വീഴാതെ നോക്കുക. പാപങ്ങൾ ചെയ്തുകൊണ്ട് അതിൻ്റെ അനന്തരഫലങ്ങളിൽ പറ്റി നമ്മൾ പ്രശ്നങ്ങളിൽ ഒലയാൻ പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാപങ്ങൾ സംഭവിക്കാതിരിക്കാൻ നല്ല ജാഗ്രത വേണം. ഇനി സംഭവിച്ചു പോയാൽ സങ്കടപ്പെടേണ്ടതില്ല. ലാ തഖ്നതൂ മിൻ റഹ്മത്തിൽ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാകരുത്. അത് നല്ല ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങി നിലപാട് നന്നാക്കി തീർത്താൽ അള്ളാഹു അത് പുറത്തു തരും. അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ നില, ഒരാളോട് ഗ്രഡ്ജ് വെക്കാൻ നിൽക്കുക. ലാ യബീതു ഫീ ഖൽബിഹി ഗില്ലൻ ലിഅഹദ്. ഒരു ദിവസം രാത്രി ഉറങ്ങുമ്പം, ഇപ്പം ഇന്ന് രാത്രി ഉറങ്ങുമ്പം ഒരാളോട് നമുക്ക് എന്തുണ്ടാകാൻ പാടില്ല ഗ്രഡ്ജ്. എന്തെങ്കിലും ഒരു വിഷയം നമ്മളൊരാളായിട്ടുണ്ടെങ്കിൽ അയാളടുത്ത് പ്രശ്നം ഉണ്ടാവും, നമ്മളടുത്ത് പ്രശ്നം ഉണ്ടാവും. ഇനി നമ്മളടുത്തൊന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ നിരുത്തരവാദിയാണ്, നമ്മൾ വളരെ നിഷ്കളങ്കനാണ് ആ വിഷയത്തിൽ, നമുക്കൊരു പങ്കുമില്ലെങ്കിലും അത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം അതിൻ്റെ പിന്നിലുണ്ട്. അള്ളാഹു കണക്കാക്കിയതുകൊണ്ടാണല്ലോ വന്നത്. അങ്ങനെ ആ വിഷയത്തെ കാണാൻ അത് എൻ്റെ റബ്ബെനിക്ക് വിധിച്ചതാണ്. നിങ്ങളാലോചിക്കുക, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു മാസക്കാലം ആരോപണത്തിന് വിധേയനായി കൊണ്ട് കഴിയേണ്ടി വന്നൊരവസ്ഥ, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിലല്ല, ഒരു തെറ്റും ചെയ്യാത്ത ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മാസം എത്ര മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാവും ലൈംഗിക ആരോപണത്തിൻ്റെ പേരിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഉറപ്പില്ലാതെ അവസാനം വീട്ടിൽ കൊണ്ടാക്കുകയാണ്. സ്വന്തം സുഹൃത്തായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ് അബൂബക്കറിന്റെ വീട്ടിൽ കൊണ്ടാക്കിയേക്കാണ്. കാരണം ഇതിൽ ഒരു സംശയം, ഒരു ഉറപ്പ് വരാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ ഒരു ഖലാ ഖദർ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇത് അള്ളാഹു തീരുമാനിച്ചതാണ് ഈ പ്രശ്നം. നമുക്കൊരു പങ്കില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ ആരോപിക്കപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവും. അതിൽ നമ്മളിത് അള്ളാഹുവിൻ്റെ ഒരു വിധിയാണ്, തീരുമാനമാണ്. അതുകൊണ്ട് അതിൽ നമ്മൾ എന്ത് നിലപാടെടുക്കണം? ആ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. ആ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, അല്ലേ? കെർബിലും വിഷമത്തിലും ദുഃഖത്തിലുമുള്ള ഒട്ടേറെ പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പഠിച്ച് അത് നമ്മളെന്തും അത് ഉരുവിട്ടുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് എന്ത് ചെയ്യും? അള്ളാഹുവിലേക്ക് അടുക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അതേപോലെ ഒരാളോടും അത് ഇന്ന് രാത്രി ഉറങ്ങുമ്പോൾ ഒരാളോടും നമ്മളെ മനസ്സിലൊരു പകയോ വിദ്വേഷമോ അസൂയയോ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകും. പിന്നെ സമാധാനം എന്നത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സാധനം നമസ്കാരമാണ്. നമസ്കാരത്തെ അങ്ങനെ കാണാൻ സാധിക്കണം. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്. ഏത് പ്രതിസന്ധിയിലും ഒരു വിശ്വാസി അള്ളാഹുവിനോട് സഹായം ചോദിക്കേണ്ടത് ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടുമാണ്, അല്ലേ? ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ പ്രവാചകന്മാർ അവരെത്ര ക്ഷമിച്ചിട്ടുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ വർഷങ്ങളോളം ഒരു യുവത്വം മുഴുവൻ ജയിൽ ചെലവഴിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയൊന്നും പ്രതിസന്ധികൾ ആർക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും വന്നിട്ടില്ല. നമ്മൾ ഒരു കുറ്റമില്ലാതെ ജയിലിലടക്കപ്പെട്ടിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിലൊക്കെ എന്താണ് ആ ക്ഷമിക്കുക എന്നുള്ളത് വലിയൊരു ക്വാളിറ്റിയാണ്. ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണം, ഇത് എൻ്റെ റബ്ബാണ് തരുന്നത്, എന്നെ അറിഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെ റബ്ബ് വിധിച്ചതാണത്.
അതിനെനിക്കൊരു നിലപാടുണ്ട്. ഞാൻ തൃപ്തി, റളീതു ബില്ലാഹി റബ്ബൻ, ഞാൻ എൻ്റെ അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു. എനിക്ക് വിധിച്ചതൊക്കെ എന്താണ്? പ്രയാസം ഉണ്ടാകുമ്പോഴുള്ള പ്രാർത്ഥന അതാണല്ലോ. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയത്തിൻ ബിയദിക മാളിൻ ഫിയ്യ ഹുക്മുക അദ്ലുൻ ഫിയ്യ ഖളാഉക അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക. എന്താണ് ഈ വിധിച്ചതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത്? അള്ളാഹു എനിക്ക് എന്ത് വിധിച്ചിട്ടുണ്ടോ ആ വിധിയിൽ ഞാൻ തൃപ്തനാണ്, ആ വിധി നീതിപൂർവകമാണ് എന്ന് അംഗീകരിച്ച് പ്രഖ്യാപിക്കണം നമ്മൾ ആ പ്രാർത്ഥനയിലൂടെ. അപ്പം അതുകൊണ്ട് അത് നമ്മൾ കാരണം പിന്നെ പിന്നുള്ളത് നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കി, ഫദ്കുറൂനീ അദ്കുറുക്കും, ഫദ്കുറൂനീ അദ്കുറുക്കും. എപ്പോഴാണ് ഞാൻ അള്ളാഹു നമ്മൾ ഓർക്കുക? നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പം അള്ളാഹ് നമ്മളെ ഓർക്കും. അപ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പം എന്താണ് ആ ടെൻഷൻ മാറാൻ വേണ്ടി കോമഡി കണ്ടിരിക്കലല്ല, സിനിമ കണ്ടിരിക്കലല്ല, അള്ളാഹുവിലേക്ക് ഖേദിച്ച് ഖുർആൻ പാരായണവും നമസ്കാരവും ദിക്റുമായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ആ പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്യേണ്ടത്. അല്ല അതൊക്കെ വരുന്നോടത്ത് വെച്ച് കാണാന്നുള്ളതല്ല. അങ്ങനെ വരുന്നോടത്ത് വെച്ച് കാണണമെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ആ വിധിയിൽ നമ്മൾ തൃപ്തിപ്പെട്ട് അള്ളാഹുവിനോട് നമ്മൾ അങ്ങേയറ്റം ഖേദിച്ച് മടങ്ങി അള്ളാഹുവിനെ ഓർക്കുന്നൊരവസ്ഥ ഉണ്ടാകും. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കുന്നതാണ്. അതുകൊണ്ടൊരു പ്രയാസത്തിൽ അള്ളാഹിനെ നല്ല ഓർക്കണം. അതാണ് ദിക്റിൻ്റെ മഹത്വതാണ്. ദിക്ർ തന്നെ അങ്ങനെ തൊള്ളോണ്ട് ഉരുവിടൽ മാത്രമല്ല. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഖുർആൻ വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ, ഹൃദയങ്ങളിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള ഷിഫയാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ. ഖുർആൻ അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഏത് പ്രതിസന്ധിയിലും ആ ഖുർആൻ പാരായണം എന്നത് മനസ്സിൽ സമാധാനമിട്ട് തരാൻ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങൾ അറിയണം ഹൃദയത്തിൽ സമാധാനമുണ്ടാകുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനെന്ന മനുഷ്യൻ അങ്ങനെ തന്നെയാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, ഒരു ക്ലേശകരമായ അല്ല, ഒരു മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്, ഹാർഡ്ഷിപ്പിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഹാർഡ്ഷിപ്പിൽ നിന്ന് രക്ഷപ്പെടലോ ഒളിച്ചോട്ടമോ അല്ല ജീവിതമെന്നത്. ആ പ്രതിസന്ധികളിലൂടെ അള്ളാഹുവിനെ വലിയാക്കിക്കൊണ്ട്, അള്ളാഹുവിൽ ഭരമേർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിച്ചും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഈ പ്രതിസന്ധികളിലൂടെയുള്ളൊരു യാത്രയാണ് ഈ ജീവിതം. ആ യാത്ര ഒരു ദിവസം അവസാനിക്കും. ആ റബ്ബിലേക്ക് ആ യാത്ര ചെന്നെത്തുന്നൊരു ദിവസമുണ്ട്. ഇതിനൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുന്നൊരു വേദിയുണ്ട്. എന്തൊക്കെ അജബൻ ലി അംരിൽ മുഅ്മിൻ ഇൻ അസാബതുഹു സർറാഅ ശകറ വ ഇൻ അസാബതുഹു ളറാഉ സബറ. അവനെ ഒരു പ്രയാസം ബാധിക്കും. മുസ്ലിമിൻ്റെ കാര്യം അത്ഭുതമാണ്. അവനൊരു പ്രയാസം ബാധിച്ചാൽ എന്ത് ചെയ്യും? അവൻ ക്ഷമിക്കും. അതവന് ഖൈറാണ്. ക്ഷമാശീലർക്ക് കണക്ക് നോക്കാതെ പ്രതിഫലം നൽകുന്നവനാണ് അള്ളാഹു. അപ്പോൾ അതുകൊണ്ട് അത് ഖൈറാണ്. ഇനി ഒരു നല്ല കാര്യം സംഭവിച്ചാലോ അപ്പോൾ അവൻ നന്ദി കാണിക്കും. അപ്പോൾ അള്ളാഹു പിന്നെ വർദ്ധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു അനുഗ്രഹം കിട്ടിയാൽ നന്ദി കാണിച്ച് അള്ളാഹുവിലേക്ക് സമാധാനമടയാം. ഒരു പ്രയാസമുണ്ടോ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാം. രണ്ടിടത്തും അള്ളാഹു നമ്മുടെ മനസ്സിൽ സമാധാനം ഇട്ടുതരും. കാരണം അതൊക്കെ താൽക്കാലികമാണ്. നമ്മളൊരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവസാനം നോക്കുമ്പോൾ ഹാർട്ട് പോവുക ചെയ്യും. ഏത് അസുഖത്തിൻ്റെ ലാസ്റ്റ് ഹൃദയം നിന്നാണ് മരിക്കുക. ഹൃദയം നിൽക്കണീനാണ് നമ്മൾ മരിച്ചതെന്ന് പറയാം. ഏത് അസുഖം ഉണ്ടായാലും ലാസ്റ്റ് മരിച്ചുമ്പോൾ ഹൃദയം നിന്നിട്ടാണല്ലോ മരിക്കുക.
അപ്പോൾ നമ്മൾ ഏത് അസുഖം ഉണ്ട് ഹൃദയത്തെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കില്ല, അസുഖം മാറ്റാനാണ് നോക്കുക. പക്ഷേ ഹൃദയത്തിന് തന്നെ അസുഖം വന്നാലോ നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് പെട്ടെന്ന് ആൾക്കാർ അറ്റാക്കായ ആൾക്കാർ പെട്ടെന്ന് മരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ കുറേ നേരം ഹൃദയം അതിൻ്റെ അവസാനത്തെ എനർജി പുറത്തെടുത്ത് അടിച്ച് ലാസ്റ്റാണ് ഹൃദയം നിൽക്കുക. അപ്പോൾ നമ്മൾ മരിച്ചു എന്ന് പറയുള്ളൂ. ഒരു ക്യാൻസർ ഒന്ന് മരിച്ചാണെങ്കിലും വേറെ എന്ത് അസുഖം വന്ന് മരിച്ചാണെങ്കിലും മരിച്ചണമെങ്കിൽ ഹൃദയം നിൽക്കണം. അത് പക്ഷേ അവസാന ഹൃദയം മരിച്ചുള്ളൂ. പക്ഷേ ഹൃദയത്തിന് അസുഖം വരുമ്പോൾ പെട്ടെന്നാവും. അപ്പോൾ ഈ സമാധാനത്തിൽ അള്ളാഹു വെച്ച കുറേ സക്കീനത്തും റഹ്മത്തുണ്ട്. ബന്ധങ്ങൾ, മാതാപിതാക്കളുടെ ബന്ധങ്ങൾ അല്ലേ. തളപ്പറ്റ നമ്മൾ മുരട്ടിക്ക് മൂണെന്ന് പറയും. തളപ്പറ്റ മുരട്ടിക്കാണല്ലോ വരിക, അതാണ് ഉമ്മയും ബാപ്പിന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊരു ബന്ധമാണ്. ഏത് പ്രതിസന്ധികളിലും മാതാപിതാക്കളോട് ചേർന്ന് നിന്ന് പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ഒരാൾക്ക് കഴിയും. അങ്ങനത്തെ വേറൊന്നെന്താണ്? അതാണ് എന്ത് വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ എന്ന അള്ളാഹു ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ വെച്ച കാരുണ്യം എന്നത്. അപ്പോൾ നിങ്ങൾ ആ പ്രശ്നങ്ങൾ മാതാപിതാക്കളായിട്ടാണെങ്കിൽ ആലോചിക്കും നിങ്ങൾ എന്തൊരു സംഘർഷമായിരിക്കും. ഭാര്യാഭർത്തൃ പ്രശ്നമാണെങ്കിൽ അതിലെ സംഘർഷം എത്രയായിരിക്കും? കാരണം സമാധാനം കിട്ടേണ്ടിടത്താണ് സംഘർഷമുള്ളത്. അപ്പോൾ ഒന്നുകൂടി അറ്റാക്ക് പിടിച്ച മാതിരിക്കാരം, ഒന്നുകൂടി കലുഷിതമാകും സാഹചര്യം. അതുകൊണ്ട് സഹോദരത്തിലൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെടുത്ത് തെറ്റുണ്ടോ, തെറ്റ് സംഭവിക്കുന്നുണ്ടോ, അള്ളാഹുവിനും റസൂലിനും ഇഷ്ടക്കേടുള്ള കാര്യങ്ങൾ നമ്മൾ വരുന്നുണ്ടോ എന്ന് എല്ലാം പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അതിൽ പശ്ചാത്തപിച്ച നിലപാട് നന്നാക്കി തീർത്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക, ബന്ധങ്ങൾ നന്നാക്കുക, ഒരാളോടും ഈർഷ്യത വെക്കുക. ജീവിതത്തിൽ പലതും സംഭവിക്കും, അതൊന്നും എല്ലാവരും കൽപ്പിച്ചുകൂട്ടി ചെയ്യണതല്ല അല്ലേ. അതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു കലാകദർ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആളുകളെ നല്ല നിലക്ക് ഒരു ഗ്രഡ്ജൊന്നുമില്ലാതെ ആളുകളെ കാണാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ എന്താണ് നമസ്കാരം. നമസ്കാരം എന്നുള്ളത് വലിയൊരു നമസ്കാരവും പ്രാർത്ഥനയും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആയുധമാണ്. ആ ആയുധം ഒരിക്കലും തീരുത്, നമ്മൾ കൈവിടരുത്. നമ്മൾ തകരാൻ പാടില്ല. കൈവിട്ടാലാണ് ഒരു വിശ്വാസി തകർന്നു പോവുക. അപ്പം അതുകൊണ്ട് അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും നമ്മൾക്ക് തരണം ചെയ്യാൻ ഈ ജീവിതത്തിൽ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അത് ഈ ദീനിൻ്റെ ഒരു സൗന്ദര്യമാണ്, ഈ മതത്തിൻ്റെ ഒരു സൗന്ദര്യമാണ്. അള്ളാഹു ഇറക്കിയ ഈ ഹുദയുടെ സന്മാർഗത്തിൻ്റെ ഗൈഡൻസിൻ്റെ ഈ ഖുർആനിൻ്റെ വലിയൊരു പവർ അതാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, അതൊരു വിശ്വാസിക്ക് അത് നേടാനും നിലനിർത്താനും സാധിക്കേണ്ടതുണ്ട്. അവിടെയാണ് ശരിയായ വിശ്വാസമുള്ള ഒരാൾക്ക് അതിന് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കൃത്യമായി എന്താണ് മനസ്സിലാക്കാനും അത് ജീവിതത്തിലും ഹൃദയത്തിലും നിലനിർത്താനും പ്രതിസന്ധികളിലൂടെ വിശ്വാസം കൊണ്ട് മുന്നേറാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മനസ്സിൻ്റെ സന്തോഷം എന്നത്, സമാധാനം എന്നത് അത് നമ്മളുടെ ആസ്തികളിലോ വീടിൻ്റെ വലിപ്പത്തിലോ നമ്മുടെ ശമ്പളത്തിൻ്റെ പെരുപ്പത്തിലോ ബാങ്ക് ബാലൻസിലോ നമ്മുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണത്തിലോ സഹോദരങ്ങളെ നമ്മുടെ വ്യൂവേഴ്സിലോ അല്ല, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഭൗതികമായ നമ്മുടെ നേട്ടങ്ങളിലല്ല. അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു ഹൃദയം, അള്ളാഹുവിലേക്ക് ചേർന്ന് നിൽക്കുന്ന, പിശാചിൽ നിന്ന് ഓടിയകലുന്ന, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിനും റസൂലിനും പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു ജീവിതം, അതിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാനുള്ള നിരന്തരമായ പ്രാർത്ഥന. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഹിദായത്ത് നൽകിയതിന് ശേഷം അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ നീ തെറ്റിച്ച് കളയല്ല റബ്ബേ എന്ന പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നല്ലൊരു ആക്കിബത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന പൂർണ്ണ ചന്ദ്രനെ പോലെ നാളെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണും എന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സത്യം, ആ വാക്ക് പുലരുന്ന ഒരു ദിവസം സഹോദരങ്ങളെ നമുക്ക് കടന്നു വരുന്നൊരു യാഥാർത്ഥ്യമാണ് മരണമെന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.